ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇത് ബീൻസും മുട്ടയും കൂടിയുള്ള ഇതാണ്. അതിലേക്ക് വേണ്ടി ബീൻസിൻ്റെ രണ്ടറ്റവും ത്തിലുള്ള നാരും എടുത്ത് മാറ്റിയതിന് ശേഷം കഴുകി വൃത്തിയാക്കി നമുക്ക് ചെറുതാവൊന്ന് അരിഞ്ഞെടുക്കാം. ഇനി ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ശകലം എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടാകുമ്പോഴത്തേക്കും കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുള്ള സവാളയാണ് അതിനെ കൂടി ഇട്ട് കൊടുക്കാം. സവാളയെല്ലാം വഴറ്റിയതിന് ശേഷം അതിലേക്ക് ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുള്ള ബീൻസും കൂടി ഇട്ട് കൊടുക്കാം. അതും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് അതിലേക്ക് ശകലം ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ശകലം മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് ഇതുപോലെ ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അടച്ചു വയ്ക്കാം. ഇനി ഇതിൻ്റെ അരപ്പ് നോക്കാം നമുക്ക്. തേങ്ങ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ജീരകം, വെളുത്തുള്ളി ഇതെല്ലാം കൂടി ഒന്ന് നമുക്ക് അരച്ചെടുക്കാം. കറിവേപ്പിലയും കൂടി ഇട്ട്. ഇനി ഇത് വെന്തിട്ടുണ്ട്. അരപ്പിനെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് വന്ന് നമുക്ക് എല്ലാം കൂടി ഒന്ന് നിരത്തി വെച്ചതിന് ശേഷം നമുക്ക് അടച്ചു വയ്ക്കാം. ഇതിൻ്റെ കൂടി രണ്ട് പച്ചമുളക് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിനെ കൂടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ച് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അതിൽ മഞ്ഞൾപ്പൊടിയും ശകലം മുളക് പൊടിയും ഉപ്പും കൂടി ഇട്ട് എല്ലാം കൂടി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിന് ഇനി നമുക്ക് അതിനെ നാല് സൈഡായിട്ട് ഒതുക്കിയതിന് ശേഷം ഈ മുട്ടയെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഒരു പത്ത് മിനിറ്റ് നമുക്ക് അടച്ചു വയ്ക്കാം. അതിന് ശേഷം നമുക്കിതിനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം എല്ലാം കൂടി ഒന്ന്. ഇത് നല്ല ഒരു ബീൻസ് എഗ് തോരനാണ്. ഇത് എല്ലാവരും ഒന്ന് ഒരിക്കലെങ്കിലും ട്രൈ ചെയ്ത് നോക്കണേ. ഇനി ഇതിലേക്ക് കറിവേപ്പില ഉണ്ടെങ്കിൽ അതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഒരു പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കാം. ഇനി അടുത്ത വീഡിയോയിലോട്ട് കാണാം. Bye bye.